RCM Sulabh RCM wonder world എറണാകുളത്താണ് നമ്മളുള്ളത്, ആലുവയില്. നോക്കൂ, RCMലെ ഇത്രത്തോളം തുണിത്തരങ്ങൾ, ഒരു തുണിത്തരങ്ങളുടെ ഒരു ശേഖരം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. സാരികളുണ്ട് വ്യത്യസ്തങ്ങളായ. നോക്കൂ, ഈ ഒരു ടൈപ്പ് ഓഫ് സാരി പൊതു മാർക്കറ്റിൽ ഏകദേശം 3000-4000 രൂപ വരുന്ന സാധനത്തിന് ഇവിടെ MRP 999 രൂപയാണ് MRP ഉള്ളത്. ഇത് നമുക്ക് അറൌണ്ട് 899 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള കളേഴ്സ് ഉണ്ട്, ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്, ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉണ്ട്. ആ സാരി കൂടാതെ ഇതാ വരൂ വരൂ, ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽസ് നോക്കൂ, വില നോക്കൂ, 699 രൂപ. മാർക്കറ്റിൽ ഏകദേശം 1500 1600 രൂപയാണ് ചുരിദാർ മെറ്റീരിയൽസിന്റെ വില. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിന്റെ ഇതാ നല്ല നല്ല കളേഴ്സ് ആയിട്ട് നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ടോപ്പാണിത്. വരും, ഇതവിടെ ഡെമോയിൽ കണ്ടോ എത്ര എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പുകളും കാര്യങ്ങളും ഇവിടെ ഉള്ളത്. അതേമാതിരി ജെന്റ്സിന്റെ ഷർട്ട്സ് പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ ഏകദേശം 1000 1500 രൂപ വില വരുന്ന സാധനങ്ങള് അറൌണ്ട് 750 രൂപയാണ് MRP. നോക്കൂ, 1050 രൂപ, നമുക്ക് 750 രൂപ. ജസ്റ്റ് ഒരു ഐഡിയ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റേറ്റ് മാറുന്ന ഡിഫറൻസ് കണ്ടില്ലേ? ഇതാണ് RCMന്റെ നന്മ എന്ന് പറയുന്നത്. ഇത് തിരിച്ചറിയ ആളുകൾ, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം. നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അറിഞ്ഞെടുത്ത് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുക. ഈ ഒരു നന്മ നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഒരുപാട് ജെൻസ് ഷർട്ടുകളിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നോക്കൂ നോക്കൂ, ഈ ഒരു ടോപ്പ് നോക്കൂ, 399 രൂപയാണ് MRP. ഈ ഒരു ടോപ്പിന് MRP ആണ് 399 രൂപ. ഇത് മൊത്തം കാണും ഏകദേശം 299, 218 രൂപയാണ് ഇതിന് നമുക്ക് കിട്ടുക. നോക്കൂ, എവിടെ കിട്ടും ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ടോപ്പ് 218 രൂപയ്ക്ക്? RCM നന്മയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വരൂ വരൂ വരൂ.
അടിക്കണേ എത്ര?
ചെരുപ്പുകൾ, ഷൂ, ഇതിന്റെ ഒരു ലോകമാണിത്.
നോർമൽ ടൈപ്പ് അടിക്കണേന് 4000 രൂപ.
വ്യത്യസ്തങ്ങളായിട്ടുള്ള ഷൂ നോക്കൂ,
തുണിയുടെ കാശ് വേറെ വരും. അല്ല, ഞാൻ പറഞ്ഞത് നോർമൽ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതും പാന്റും മാത്രം
നോക്കൂ, നല്ല ഫോമൽ ഷൂസ് നോക്കൂ.
ഇതും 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 കൂടി അടിക്കാൻ
ഇത് നമുക്ക് 910 രൂപ അല്ലെങ്കിൽ 1099 രൂപയാണ് MRP. 1099 രൂപയാണ് MRP. പേറി എന്ന് പറയുന്ന RCMന്റെ മാത്രം ഓൺ ബ്രാൻഡായിട്ടുള്ള RCMന്റെ ഷൂ ആണിത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ഇതാ 499 രൂപ. നോക്കൂ, വ്യത്യസ്തങ്ങളായിട്ടുള്ള വിലയിൽ വളരെ മനോഹരമായിട്ടുള്ള ഷൂവും ചപ്പൽസും എല്ലാ സാധനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. കാഷ്വൽ ഷൂസ് ഉണ്ട്, ചപ്പൽസ് ഉണ്ട്.
ചപ്പൽസിന്റെ നോക്കൂ, ചപ്പൽസിനൊക്കെ MRP വില 849. നമുക്ക് ഏകദേശം ഒരു 699 700 രൂപയ്ക്ക് ഈ സാധനം നമുക്ക് കിട്ടും. അപ്പം ഇത് നമ്മുടെ RCMന്റെ പേരയ്ക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ചെരുപ്പിന്റെയും ഷൂവിന്റെ ഒക്കെ ഒരു ഡിവിഷനാണ്. ജസ്റ്റ് നമ്മൾ നോക്കൂ, അതിന്റെ മുകളിലുള്ള വില നമ്മൾ കൊടുക്കേണ്ടി വരില്ല. നമുക്ക് അതിന് ID number, just നമ്മളെ ID proof, നമ്മളെ ആധാർ കാർഡ് ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID, ഇതേമാതിരി ഒരു ID proof, photo ID proof, പിന്നെ ഒരു ബാങ്ക് പാസ്ബുക്ക്, പിന്നെ നമ്മുടെ പാൻ കാർഡ്, ഒരു ഫോട്ടോ, പിന്നെ നോമിനി ആവാൻ പോകുന്ന വ്യക്തികളുടെ പേരും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും, ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് കൊടുത്തിട്ട് നമ്മളെ കമ്പനിയിൽ ഒരു അക്കൗണ്ട്, അതായത് ഒരു അക്കൗണ്ട് നമ്പർ, നമുക്ക് ലൈഫ് ടൈം നമ്പർ കിട്ടും. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ഏത് ഉൽപ്പന്നത്തിന്റെയും MRP വില കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിന് സാധനം കിട്ടും. അപ്പൊ ഒരുപാട് നിത്യോപയോഗ സാധനങ്ങൾ ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുണ്ട്, അതുണ്ട്. പിന്നെ ലേഡീസിന്റെ കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു അവസരം നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം എല്ലാവരിലേക്കും എത്തിക്കുക, ഈ ഒരു നന്മ എല്ലാവരിലേക്കും അറിയിക്കുക. ഈ വില കൂടുതലുള്ള ഈ കാലഘട്ടത്തിൽ ഇത്ര മനോഹരമായിട്ടുള്ള വിലയിൽ നല്ല സാധനങ്ങൾ കിട്ടുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് RCM. മനസ്സിലാക്കുക, മാക്സിമം ആളുകളിലേക്ക് ഇത് പ്രചരിപ്പിക്കുക. ജയ RCM.